ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും ന്യൂസിലൊക്കെ നമ്മളെല്ലാവരും കേട്ട ന്യൂസാണ് HMPV virus എന്ന പകർച്ചവ്യാധി ചൈനയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് രോഗികൾക്ക് ന്യൂമോണിയ വന്നു, ഒരുപാട് പേര് മരിച്ചു. ചൈനയിലെ ആശുപത്രികളെല്ലാം HMPV virus infection കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത എത്രത്തോളം സത്യമാണ്, അതുപോലെ ഈ വൈറസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പൊതുവെ HMPV virus എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, ഇതൊരു ജലദോഷപ്പനി ഉണ്ടാക്കുന്ന വൈറസാണ്. നമ്മളിത് ആദ്യമായിട്ട് ചൈനയിൽ കണ്ടുപിടിക്കപ്പെട്ട വൈറസൊന്നുമല്ല. 2001 മുതൽ തന്നെ നമ്മൾ പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് തണുപ്പുള്ള രാജ്യങ്ങളിൽ ഈ വൈറസ് ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ജലദോഷപ്പനി പോലെ വന്ന് പോകുന്ന ഒരു സാധാരണ അസുഖമാണ്. ആരും ഈ അസുഖത്തെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, 60 വയസ്സിന് ശേഷമുള്ള കുട്ടികളിലൊക്കെ രോഗം മൂർച്ഛിക്കാം, അതുപോലെ തീവ്രമായിട്ട് വരാം. പൊതുവേ ജലദോഷം, പനി, അതുപോലെ തുമ്മൽ, അതുപോലെ തലവേദന, ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ വന്ന് പോകാം. അപ്പോൾ ഈ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരിൽ ചിലപ്പോൾ ചുമ നീണ്ടു നിൽക്കുകയും ശ്വാസം മുട്ട് വരികയും ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായ പല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ അസുഖത്തിന് ഇതുവരെ വാക്സിനോ മരുന്നോ കണ്ടുപിടിക്കപ്പെട്ടില്ല. നമ്മൾ സാധാരണഗതിയിൽ കൊറോണ സമയത്ത് നമ്മൾ കൊറോണ വാക്സിൻ ഉണ്ടായിരുന്നു, അതുപോലെ ആൻറ്റി വൈറൽ മെഡിക്കേഷൻസ് ഉണ്ട്. പക്ഷേ ഇതുവരെയുള്ള അപ്ഡേറ്റിൽ നമുക്ക് വാക്സിനോ മരുന്നുകളോ ഒന്നും തന്നെ ഇല്ല. പൊതുവേ ഈ അസുഖം ഒരു രോഗിയിൽ നിന്ന് എങ്ങനെ മറ്റു രോഗികളിലേക്ക് വരുന്നത്? അപ്പോൾ നമ്മൾ പൊതുവേ തുമ്മുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ശരീരസ്രവങ്ങൾ വരാം, അതൊരു നമ്മൾ സ്പർശനത്തിലൂടെ വരാം, അതുപോലെ ശ്വസിക്കുമ്പോൾ എയർ വഴി വരാം. അതുപോലെ നമ്മൾ ഈ ശരീരസ്രവങ്ങൾ ഒരു പ്രതലത്തിൽ തൊട്ട് നമ്മൾ ആ പ്രതലത്തിൽ തൊടുകയും അത് നമ്മുടെ ശരീരത്തിലെത്തുകയും അങ്ങനെയാണ് ഈ രോഗപ്പകർച്ച ഉണ്ടാവുന്നത്. ലക്ഷണങ്ങൾ നമ്മുടെ വൈറസ് ശരീരത്തിനകത്ത് എത്തിയാൽ 4 മുതൽ 8 ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാവും. അപ്പോൾ പൊതുവേ ഇങ്ങനെയുള്ള പകർച്ചവ്യാധി അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ടെൻഷൻ ഉണ്ട് അല്ലേ? കാരണം 5 വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് എന്ന ഒരു അസുഖം ചൈനയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത് ലോകമെമ്പാടും വ്യാപിക്കുകയും അതുകൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും നമുക്കുണ്ടായി. ലോക്ക്ഡൗൺ ഉണ്ടായി, ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ടുപോയി, ഒരുപാട് ആൾക്കാർക്ക് അതിനുശേഷം വന്ന ചുമ ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പം ഇതുപോലെ നമ്മുടെ നാട്ടിലേക്കും ഈ വൈറസ് വരുമോ, ഒരു മഹാമാരിയാകുമോ, വീണ്ടും ലോക്ക്ഡൗൺ വരുമോ, അങ്ങനെയുള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അപ്പം ആ രീതിയിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് മിക്ക ആൾക്കാരിലും ജലദോഷപ്പനി പോലെ വന്ന് പോകുന്നു. അതുപോലെ രോഗപ്രതിരോധ ശക്തിയുള്ള ആൾക്കാർക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതുപോലെ നമ്മൾ എല്ലാ രോഗം വന്ന് വരുന്നതിന് മുമ്പ് നമ്മൾ പ്രതിരോധ മാർഗങ്ങൾ എടുക്കുക. ഇപ്പോൾ ഏത് മഹാമാരി വന്നാലും പകർച്ചപ്പനി വന്നാലും നമ്മൾ സോപ്പിട്ട് നന്നായിട്ട് കൈ കഴുകുന്നത് ഒരു ശീലമാക്കുക. അതുപോലെ ഈ വൈറസ് പനിയൊക്കെ വ്യാപിച്ചു കഴിഞ്ഞാൽ സാമൂഹിക അകലം പാലിക്കുക. അതുപോലെ പുറത്തു പോകുമ്പോഴൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ മാസ്ക് ധരിക്കുക. ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് പല പകർച്ചവ്യാധികളും നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള HMPV വൈറസിൻ്റെ ഇൻഫെക്ഷൻ ഒരുപാട് വ്യാപിക്കുന്നു, ഇതൊരു പകർച്ചവ്യാധിയാകുമോ എന്നുള്ള സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ആശങ്ക മാറ്റാൻ ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി Dr Irittykaran channel subscribe ചെയ്യുക.